ഇത്ര ഹിന്ദി നമ്മളാരാണ്?
മലയാളികളാ ഏ ഹിന്ദി നഹി
ഹിന്ദി നെറ്റിപ്പാലു ബംഗാൾ ചേട്ടാ.
നാളെ തുടങ്ങി ഹിന്ദി പഠിച്ചിട്ടിരിക്കാം.
ഓ അരേ മേ ചാ രഹാ who Bindi Wali B Bindi Wali. Bindi എന്ന് വെച്ചാ പൊട്ടല്ലേടി, അത് ഞാനല്ലേ?
ബാക്ക് പോവാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ പോയി നോക്കായിരുന്നു.
അറിയില്ല പോകാൻ പറ്റുമോന്ന്.
ഒന്നും രണ്ടും മൂന്നും
മൂന്ന് നീ എഴുതി പഠിക്കുന്നു.
എനിക്കറിയാം. പ്രധാന സംസ്ഥാന എഴുതി.
വിഷ്ണു
രഹേലു ഇത്തനാ നാ.
ലാഗ് ജേഗി മോനറിയാടേ. അവൻ
മായിക്ക് അർണേഹ അർണേഹ ചേട്ടാ ഹിന്ദി മാറി നഹി.
നാടൻ.
ഈ തമിഴ് പഠിച്ച് വെച്ച ഉപകാരപ്പെടും. അവർക്ക് തമിഴ് അറിയോ?
ഹിന്ദി തമിഴും പഠിച്ചോളെ.
അമ്മ എന്താ അമ്മ
ഈ ലാസ്റ്റ് ഒരു പിടി ലഹനേടു ഇത്തനാ നാ ഹസോ നസാർ ജഗ ജയ്.
വേണ്ട വേണ്ട വേണ്ട, വായിക്കണ്ട.
ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണേ ആർക്കെങ്കിലും കാണിച്ചു കൊടുക്കാം. വായിക്കറിയാം. ഏ? പഠിച്ചാ ടൈം എടുക്ക.
അവൻ ചിലപ്പോ മലയാളി ആയിരിക്കും.
ആയിരിക്കും, നമ്മളെ പറ്റിക്കുന്നവനെ സാധ്യത.
ശരിയാട്ടോ. പ്രൊഫൈല് കാണാൻ പറ്റുമോ?
പ്രൊഫൈല് കാണാൻ പറ്റണില്ല.
ഇല്ലോ.
കാണാൻ പറ്റില്ല.
നാളെ മറ്റേ ഹിന്ദി പരിഭാഷ ബുക്ക് എടുത്ത് വെച്ചിട്ട്
ചെയ്യാ, അല്ലെങ്കിൽ വേറൊരു ഫോണില് ട്രാൻസ്ലേറ്റർ എടുത്ത് വെക്കാം.
ചെയ്യാം. പറയാൻ പറ്റില്ല. ആ, ആയിരിക്കും ആയിരിക്കും. പിന്നെ വേറെന്താ വിഷ്ണു പറ.
നല്ല ശേഷം എന്താ സ്പെഷ്യല്?
എലമെന്റ് ലൈക്ക് അടിക്കണേ. സ്പെഷ്യലാ.
ഉം.
സ്പെഷ്യൽ ബിരിയാണി വെച്ചു.
ഏ
അതൊന്ന് ഇന്നലെ ബിരിയാണി വെച്ച് ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നു.
ആ
ഉം, രാത്രി എന്തെങ്കിലും വാങ്ങിക്കണം. ഞാൻ വരാം.
ഇനി വെക്കണം. ഹായ് മൗഗ്ലി.
അയ്യോ.
ഇന്ന് ഇന്ന് ഒരു പല്ലും കൂടെ പോയി.
അത് ശരി.
ഞാൻ പറിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട്
നിങ്ങളുടെ കുട്ടികളുടെ ഒക്കെ പേരെന്താ?
എന്നിട്ട് സമ്മതിച്ചില്ല. എന്നിട്ട് ആശുപത്രി പോയി പറിച്ചു.
ഓ,
ആ, കുട്ടികളുടെ ഒക്കെ പേരെന്താന്ന്?
ആരെ?
നിങ്ങളുടെ കുട്ടികളുടെ ഒക്കെ പേരെന്താന്ന്?
അമ്മ ഈ കുട്ടീനെ കാണിച്ചു. ചേട്ടാ,
ഏക് ബാർ ജോർ സേ ബസ് കെ the.
ഇത് കാണിച്ചെടുത്തില്ല.
പാറുവിന്റെ കൊച്ചടി ഈ കുരുത്തക്കെട്ട ലൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റുന്നു. എന്നാ അങ്ങോട്ട് നോക്കാം കുഞ്ഞു. അമ്മ ലൈവ് പിടിക്കട്ടെ. പിടി പിടിച്ചു.
റിപ്ലൈ കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ഇതിപ്പോ എന്താ പറയാ?
ഏക് ബാർ ജോർ സേ ബസ്. നിങ്ങളുടെ കുട്ടികളുടെ ഒക്കെ പേരെന്താ? ആ പുള്ളി ഡിലീറ്റ് ചെയ്തോയാ?
ആ, അത് റിപ്ലൈ കൊടുക്കണ എങ്ങനെയാ?
ആ, സ്മൈൽ പ്ലീസ്. ഇത്ര നേരം കിളിച്ചോണ്ട് തന്നെ ഇരിക്കണത്. കുട്ടികളുടെ പേര്, എന്റെ കുട്ടിയുടെ പേര് സംസ്കൃതി. എന്റെ ചാനലിന്റെ പേര് തന്നെ സംസ്കൃതി.
എന്റെ സേഫ് ആണ് മോന്റെ പേര്. എന്റെ സേഫ്. അന്നേ കുത്തിക്കൊണ്ടിരിക്കുവാ.